വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. മാതാവിനോടും പിതാവിനോടും നല്ലത് ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന കുടുംബകാര്യമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു വിവാഹം തുടങ്ങുന്നത് മുതൽ, രണ്ട് കുട്ടികൾ തമ്മിലുള്ള വിവാഹം ആരംഭിക്കുന്നത് മുതൽ, അതിനെപ്പറ്റി ചിന്തിക്കുന്നത് മുതൽ കുടുംബത്തിനോട് പറയുന്നു, ആരെയാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കേണ്ടത്, ആർക്കാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കേണ്ടത്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വിവാഹം കഴിപ്പിച്ചു കൊടുക്കേണ്ടത്. ആ കുട്ടികളോട് ഉപദേശിക്കുന്നു, എങ്ങനെ നിങ്ങൾ ജീവിക്കണം, നാളെ ഈ രാജ്യത്തിലെ പൗരന്മാരാണ്, പിതാക്കളാണ് നിങ്ങൾ, പിതാമഹന്മാരായിരിക്കും നിങ്ങൾ, രാജ്യത്തിന്റെ കരുത്തുറ്റ കാരണവന്മാരായിരിക്കും നിങ്ങൾ, നിങ്ങൾ എങ്ങനെ കുടുംബം വളരണം എന്ന നിയമങ്ങളും നിർദ്ദേശങ്ങളും എല്ലാ സാമൂഹ്യ ധാർമ്മിക പ്രത്യയശാസ്ത്രങ്ങളെയും പോലെ തന്നെ കുറച്ചധികം അള്ളാഹുവിനെ പറ്റി പറഞ്ഞാൽ കുടുംബജീവിതത്തിലേക്ക് കടക്കുന്ന രണ്ടാം സ്ഥാനം നൽകിക്കൊണ്ട് ഖുർആനും പറയുന്നുണ്ട്.